ഇന്നീ കാണുന്ന അർജന്റീന വിജയങ്ങൾക്ക് മുമ്പിൽ ഒരു വിശാലമായ കാത്തിരിപ്പിൻ്റെ കഥയുണ്ട്. പ്രോത്സാഹനങ്ങൾക്കതീതമായി വെറും വിമർശനങ്ങൾ മാത്രം സ്വീകരിക്കേണ്ടി വന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു അർജന്റീനക്ക്. ചരിത്രതാളുകൾ മറിച്ച് വായിച്ചെടുക്കേണ്ട ദൂരമൊന്നുമില്ലതിന്. 3 പതിറ്റാണ്ടിലേക്കെടുക്കുന്ന ദൂരമുണ്ടെങ്കിലും അതിൻ്റെ അവസാന നിമിഷങ്ങളെ നേരിട്ടറിഞ്ഞവരാണ് ഇന്ന് അർജന്റീനയ്ക്ക് വേണ്ടി കൈയടിക്കുന്ന ഓരോ ആരാധകരും. തൻ്റെ രാജ്യത്തിൻ്റെ പതാകയുമേന്തി ഓരോ വിജയങ്ങളിലും അമിതാനന്ദരായി നിങ്ങളവരെ കാണുന്നുവെങ്കിൽ അവർ ഇതുവരെ നേരിട്ട പരിഹാസങ്ങളിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആഘോഷങ്ങളാണത്. ആ 28 വർഷ കാത്തിരിപ്പിന് വെറുമൊരു കോപ്പ അമേരിക്ക കൊണ്ട് അറുതി വരുത്തിയവരല്ല അവർ. ഒരു കാൽപന്ത് രാജ്യത്തിന് അനുഭവിക്കാവുന്നതിൽ ഏറ്റവും വലിയ അനുഭൂതിയിലൂടെയാണ് അവർ ഇന്ന് കടന്നു പോകുന്നത്. അതെ, അർജന്റീന കാനഡയും കടന്ന് കോപ്പ അമേരിക്കയുടെ തുടർച്ചയായ രണ്ടാം ഫൈനലിലേക്കാണ് കടന്നിരിക്കുന്നത്. ഒരുപക്ഷെ 2014 വേൾഡ് കപ്പിൽ ആ കിരീടം നേടി ഈ കാത്തിരിപ്പിൻ്റെ യാത്രക്ക് അന്ത്യം കുറിക്കുമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഗോഡ്സെയുടെ ഗോളിൽ വിധിയിൽ വന്ന തിരുത്തിന് അന്നവർക്ക് വേണ്ടിയെന്നോണം 2 കോപ്പകൾ അവതരിച്ചു. ആ 2 കോപ്പകളിലും ഫൈനലിസ്റ്റുകളായി. എതിരാളികൾ ചിലിയായിരുന്നു. പക്ഷേ ആ 2 ടൂർണമെൻറ്റുകളിലും തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നത് നിർഭാഗ്യത്തിൻ്റെ തലോടലേറ്റുകൊണ്ട്. നിരാശയിൽ നേളിച്ചു നിന്ന മെസ്സിയുടെ വിരമിക്കൽ പ്രഖ്യാപനവും രണ്ടിരട്ടിയായി ആരാധകരെ വേദനിപ്പിച്ചു. പക്ഷേ അയാൾ തിരികെ വന്നു. അതൊരൊന്നൊന്നര വരവായിരുന്നു. വേൾഡ് കപ്പിലേക്കുള്ള സാധ്യതകൾ പോലും മങ്ങിയിടത്ത് അയാൾ തിരികെ കൊണ്ടുവന്ന് രക്ഷകനാവുന്നുണ്ട്. പക്ഷേ 2018 വേൾഡ് കപ്പും 19 കോപ്പ അമേരിക്കയുമെല്ലാം അരങ്ങേറി. കിരീടമന്നും അർജന്റീനയിൽ നിന്നും അകന്നു മാറി. പരിഹാസങ്ങൾ നിറച്ച് ചിരവൈരികളായ ബ്രസീലും കിരീടം ചൂടി. പക്ഷേ 2021 ആ കാത്തിരിപ്പിനൊരു തിരുത്ത് നൽകി. മാറക്കാനയിൽ ബ്രസീലിയൻ ജനതയ്ക്ക് മുന്നിൽ ബ്രസീലിനെ തോൽപ്പിച്ചുകൊണ്ട് 28 വർഷത്തെ കാത്തിരിപ്പിന് അന്ത്യം കുറിച്ചു. ശേഷം ഫൈനലിസ്മയും ഖത്തർ വേൾഡ് കപ്പും നേടി ഇന്ന് ലോക ഫുട്ബോളിലെ രാജാക്കന്മാരായി വാഴുകയാണ് അർജന്റീന. ലയണൽ സ്കലോണിയുടെ തുടർച്ചയായ നാലാം ഫൈനലാണിത്. നൂറ്റാണ്ടിലെ തന്നെ അർജന്റീന ചരിത്രത്തിലെ അതിമനോഹരമായ പരിവർത്തനത്തിലൂടെ കടന്നുപോകുന്ന ഈ അർജന്റീന ജൈത്രയാത്രയ്ക്ക് പിന്നിൽ തന്ത്രങ്ങളൊരുക്കിയ അതുല്യ പരിശീലകനാണ് അയാൾ. അയാളുടെ തുടക്കകാലങ്ങളിൽ അയാൾ നേരിട്ട ചില പരിഹാസങ്ങളെ ഓർക്കുമ്പോൾ ഇന്നും വെറും പുച്ഛമാണ് തോന്നുന്നത്. അന്നയാൾ ടീം സെലക്ഷനിൽ നേരിട്ട വിമർശനങ്ങൾ അത്രമേൽ കഠിനമേറിയതായിരുന്നു. അന്ന് താൻ നേരിട്ട പരിഹാസങ്ങളെല്ലാം ഇന്ന് പ്രകീർത്തനങ്ങളായി മാറി. അവർക്ക് മുന്നിൽ ഇന്നയാളൊരു ദൈവദൂതനാണ്. അമേരിക്കൻ മണ്ണിൽ ലയണൽ മെസ്സി തൻ്റെ രാജ്യത്തിന് വേണ്ടി ഒരു ഫൈനൽ മത്സരത്തിനിറങ്ങുന്നത് തൻ്റെ കരിയറിലെ 8ാം തവണയാണ്. ഒരു രാജ്യത്തിന് തന്നാൽ സമർപ്പിക്കാവുന്നതെല്ലാം അയാൾ സമർപ്പിച്ചു എന്ന പൂർണ്ണ ബോധ്യത്തിലും അയാൾ ഈ കിരീടവും ആഗ്രഹിക്കുന്നുണ്ട്. തുടർച്ചയായ രണ്ടാം കോപ്പ അമേരിക്ക ഫൈനലാണ്. അയാൾക്കായി കരിയറിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ തോളോട് തോൾ ചേർന്ന് പോരാടിയ പ്രിയ കൂട്ടുകാരൻ്റെ അവസാന ടൂർണമെൻറ്റ് കൂടിയാണ്. ഫൈനലിൽ പലതവണ അയാൾക്ക് വേണ്ടി രക്ഷകനായതുകൂടെയാണ്. അവസാന അങ്കത്തിൽ ഏഞ്ചൽ ഡി മരിയ എന്ന മാലാഖക്ക് കിരീടം ചാർത്തിക്കൊണ്ട് യാത്രയയക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Team Asi talks.